ഇപ്പൊ കൂളായില്ലേ?
ഉം. ഐക്യമുണ്ടെങ്കിൽ വീടൊരു കുടുംബമാകും.
I Q plus ഉണ്ടെങ്കിൽ വീട് സ്വർഗം.
I Q Plus Interior and Electronics, Manjalungal, Pattambi.
N C P S Koppam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗം പി അബ്ദുൾ റഹ്മാൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും യു ഡി എഫിന്റെ രാഷ്ട്രീയ നെറികേടിനുമെതിരെയാണ് എൻ സി പി എസ് കൊപ്പം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊപ്പത്ത് സായാഹ്ന ധർണ നടത്തിയത്. എൻ സി പി എസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി അബ്ദുൾ റഹ്മാൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ ബി ജെ പിക്കാരോട് ചോദിക്കുന്നത്, നമ്മൾ കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയോട് ചോദിക്കുന്നത് അവ- അവകാശപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതിയുടെ നമുക്ക് അവകാശപ്പെട്ട ആ വിഹിതം നമ്മൾ സംസ്ഥാനത്തിന് തരണമെന്ന് മാത്രമേ നമ്മൾ അവകാശപ്പെടുന്നുള്ളൂ. ഓരോ സംസ്ഥാനത്തിനും അവിടുത്തെ റവന്യൂവിന്റെ വരുമാനത്തിനനുസരിച്ച് കടമെടുക്കാനുള്ള അധികാരം ആ സംസ്ഥാനങ്ങൾക്കുണ്ട്. ആ അംഗീകാരം, ആ അധികാരം ആ സംസ്ഥാനത്തിന് തരണം എന്നാണ് നമ്മൾ അവകാശപ്പെടുന്നത്. പക്ഷെ നിങ്ങൾ നോക്കേണ്ടതുണ്ട്, നമുക്കറിയാം, ഒരാഴ്ച മുമ്പ് ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളിലൂടെയും നമ്മൾ വായിച്ചതാണ്, നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു ഭാ- ഒരു സ- ഒരു ജില്ലയുടെ ഒരു ഭാഗം തന്നെ ഒലിച്ചുപോയി. വയനാട് ജില്ലയോട് കാണിച്ച ഈ കേന്ദ്ര ഗവൺമെന്റ് സമീപനം എന്താണ്? നമുക്കറിയാം, ചൂരൽമല. ആ ചൂരൽമലയിൽ സംഭവിച്ചത് നമുക്കറിയാം. രാത്രിയിൽ സുഖമായി ഉറക്കത്തിലേക്ക് നീങ്ങുന്ന ഒരു ഭാഗം തന്നെ ഒലിച്ചു പോയിക്കൊണ്ട് നൂറുകണക്കിന് ജനങ്ങളാണ് മണ്ണിന്റെ അടിയിലേക്ക് താഴ്ന്നു പോയത്. കുറെ ആളുകളുടെ ബോഡി ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഒരുപാട് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു, കുടുംബം തന്നെ നഷ്ടപ്പെട്ടു പോയി. ഇരിക്കാൻ ഒരു കൂര പോലുമില്ല. അവരുടെ കൃഷികൾ നശിപ്പിച്ചു പോയി, അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ നശിച്ചു പോയി, അവരുടെ വ്യവസായങ്ങൾ നശിപ്പിച്ചു പോയി. ഇതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് വയനാട് ജില്ലയിൽ സംഭവിച്ചത് ഒരു മഹാദുരിതമാണ് എന്ന് ലോകമെല്ലാം അംഗീകരിച്ചു.
മണ്ഡലം പ്രസിഡന്റ് വാസുദേവൻ മുത്തപ്പൻ അധ്യക്ഷനായിരുന്നു. C P M area committee അംഗം എ സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. P Sundaran, A V Abdul Khader, Rajani Gopal, C P Rajkumar, K M A Khader, Ali Karakkad, Ammu Subramanian, Ramya Anoop, C Anoop, Viswan Thrithala Koppam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.